മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ മേഘവർണ്ണൻ ആൽബത്തിന്റെ പ്രകാശനം നടന്നു. മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിലെ വലിയ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് മേഘവർണ്ണൻ ആൽബത്തിന്റെ ആദ്യ പ്രദർശനം നടന്നത്.
പി ജയചന്ദ്രൻ പാടിയ ഒരാൽബം ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ചേക്കാണ്. ഇതിന് എല്ലാവിധ ആശംസകളും. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏഹ്, ശ്രീപതിക്കുണ്ടാകട്ടെ. ഇത് ലോകം മുഴുവനും പ്രശസ്തിയാർജിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിച്ച് നിങ്ങളുടെ മുന്നിൽ, അതായത് നമ്മുടെ നമ്മുടെ നാട്ടുകാരുടെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് മുനമ്പത്തപ്പനോട്, നമ്മുടെ ഭഗവാൻ കൃഷ്ണനോട് നന്ദി പറയുകയാണ്. കൂടാതെ നമ്മുടെ അയ്യപ്പ സ്വാമിയോടും ഇവിടെ ഈ മുനമ്പത്തുള്ള ഏതമ്പലത്തിലെ ദൈവങ്ങളോട് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഞാൻ ഓരോ പരിപാടികളുമായിട്ട് ഇങ്ങനെ വരും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം.
കാശിനാഥ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കരീം എടക്കരയുടെ വരികൾക്ക് വിദ്യാധരൻ മാസ്റ്റർ ഈണം നൽകി നമ്മളെ വിട്ടുപിരിഞ്ഞ അനുഗ്രഹീത ഗായകൻ പി ജയചന്ദ്രൻ ആലപിച്ച മേഘവർണ്ണൻ ആൽബത്തിൽ ശ്രീപതി മുനമ്പമാണ് അഭിനയിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി ശ്രീ മണികണ്ഠൻ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ക്ഷേത്രം പ്രസിഡന്റ് പി പി ഗിരീഷ്, മുനമ്പം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിഡന്റ് എൻ എസ് സുനിൽകുമാർ, ക്ഷേത്രം സെക്രട്ടറി സുജോയ്, ഖജാൻജി കെ ബി രാജീവ്, ആൽബത്തിന്റെ പ്രൊഡ്യൂസർ കാശിനാഥ് ശ്രീപതി, ശ്രീപതി മുനമ്പം, ഡയറക്ടർ ഷൈൻ, ക്യാമറമാൻ സുമേഷ് തുടങ്ങിയ മഹത് വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.